Hello and welcome back to my YouTube channel beauty tips. അല്ല സോറി, ഞാൻ ബ്യൂട്ടി ടിപ്സ് എന്നാട്ടോ മനസ്സിലായിരുന്നു. ഓക്കെ, MalluGirl ANJITHA YouTube ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ ഒരു അടിപൊളിയായിട്ട് സ്പെഷ്യൽ സ്വാഗതം ചെയ്യണം. അപ്പോൾ ഇന്നലെ ഞാൻ ഞാനൊരു സാധനം കാണിച്ചു തരണേ. ഓക്കെ, അപ്പം ഞാനൊരു സാധനം കാണിച്ചു തരട്ടെ. എൻ്റെ കൈ നോക്കൂ ഗൈസ്, ആകെപ്പാട് കണ്ടോ, ചെറിയ ചെറിയ ഇങ്ങനെ ചോപ്പ്. എനിക്കറിയില്ല എങ്ങനെ ഇങ്ങനെ ചൊറിയാൻ വരും, എന്താ അറിയില്ല, ഭയങ്കരമായിട്ട് ഇങ്ങനെ ചൊറിയുന്നുണ്ട്. പിന്നെ വേറെ സംഗതി കാണിച്ചു തരാമേ. കണ്ടോ, വൺ ടു ത്രീ, മൂന്ന് കുഞ്ഞുങ്ങൾ പാല് കുടിക്കുകയാണ്. Just one minute. അപ്പം ഞാൻ ഇന്ന് ആ പൂച്ചക്കുട്ടി പൂച്ചക്കുഞ്ഞുങ്ങളെ ഞങ്ങൾ കണ്ടേ, ഞാൻ ജസ്റ്റ് ഒരു ഷോർട്ട് എടുക്കാൻ പോയതാണ്. പൂച്ചക്കുഞ്ഞുങ്ങളെ കണ്ടപ്പം എനിക്ക് ഭയങ്കര സന്തോഷം. കാരണം ഇന്നത്തെ മനുഷ്യർ പറയുമ്പോൾ നമ്മുടെ ഈ മൃഗങ്ങളെയൊക്കെ അല്ലേ ഭയങ്കരമായിട്ട് ക്രൂരമായിട്ട് മർദ്ദിക്കുന്ന കാലഘട്ടം. അപ്പം നമ്മളൊക്കെ അതൊക്കെ അപേക്ഷിക്കുമ്പോൾ നമ്മളെപ്പോഴും അവർക്ക് സംസാരിക്കാൻ കഴിയില്ല എന്ന് നമ്മൾ സ്വയം മനസ്സിലാക്കുക. കാരണം മൃ മിണ്ടാപ്രാണികളല്ലേ. അപ്പോൾ അവർ അവർക്ക് ഇവിടെ വന്ന് താനെ താമസിച്ച എട്ട് മക്കളുണ്ടായിരുന്നു. ബാക്കി എവിടെയാണ് എനിക്കറിയില്ല കേട്ടോ. ബാക്കി മൂന്നെണ്ണേ ഉള്ളൂ. ഞാൻ ഐറ്റങ്ങളൊന്നും ചെയ്യില്ല, അതവിടെ നിന്നോട്ടേച്ച്. അപ്പോൾ പൂച്ചക്കുഞ്ഞും അമ്മയും ഇവിടെ സുരക്ഷിതമാണ് കേട്ടോ. അപ്പോൾ അവർക്ക് ഞാൻ ഫുഡൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട്, വെള്ളം കുടി വെള്ളം കുടിപ്പിക്കാറുണ്ട്, പാല് വെച്ച് കൊടുക്കാറുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെയാണ്. അപ്പം അതാണ് അവരുടെ വിശേഷം. പിന്നെ വന്നിട്ട് നമ്മൾ ഇന്നലെ ഒരു ബാക്ക്ഗ്രൗണ്ട് ടൂർ ഇട്ടിട്ടുണ്ടായിരുന്നു. ബാക്ക്ഗ്രൗണ്ട് മുഴുവനായിട്ട് വൃത്തി വൃത്തിയാക്കുന്നത്. അപ്പോൾ ഏകദേശം വൃത്തിയായിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ആ ഒരു ഭാഗമൊക്കെ ഏകദേശം വൃത്തിയായിട്ടുണ്ട്. ഇവിടെയും കുഴപ്പമൊന്നുമില്ല. പക്ഷെ കുറേയൊക്കെ എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. ബാക്കി ഒരു ലിമിറ്റില്ലേ നമുക്ക്, എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞാൻ മാക്സിമം ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് വരി വരും, എല്ലാവരും എനർജറ്റിക് ആയിട്ട് ഇരിക്കും. ഇന്ന് റിയൽ ആയിട്ടുള്ളൊരു അടിപൊളിയായിട്ടുള്ള ചാലഞ്ച് ആയിട്ട് എടുക്കാൻ പോവാണ്. ഇന്ന് നമ്മൾ അടിപൊളിയായിട്ടുള്ളൊരു ചാലഞ്ചാണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. ഒരു ഇരുമ്പ് കസേരൻ്റെ മുകളിൽ വെച്ചിട്ടുള്ള ചാലഞ്ചാണ്. അടിപൊളിയായിട്ടുള്ള ചാലഞ്ചാണ്. ഈ ഒരു വീഡിയോയുടെ പ്രത്യേകത വെച്ചാൽ എൻ്റെ സബ്സ്ക്രൈബ്സിന് മുഴുവൻ പേർക്ക് ഇഷ്ടം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയായിട്ടുള്ള ചാലഞ്ച് വീഡിയോസാണ് ഇഷ്ടം. ഞാൻ അവരോട് എപ്പോൾ റിക്വസ്റ്റ് ചോദിക്കണം, അവർ ഒന്നെങ്കിൽ പേഴ്സണൽ റിവ്യൂ, അല്ലെങ്കിൽ ചാലഞ്ച്, അല്ലെങ്കിൽ ഗെയിം ചാലഞ്ച്, ഇങ്ങനെയൊക്കെയാണ് അവർ പറഞ്ഞത്. അല്ലെങ്കിൽ ക്ലീനിങ്, ഇതൊക്കെ അവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടം. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരുപാട് പുരുഷന്മാരാണ് ഏറ്റവും കൂടുതൽ റിക്വസ്റ്റ് ചെയ്തത്, അവരൊക്കെ ഇങ്ങോട്ട് വരും, ഇന്ന് നമുക്ക് പൊളിച്ചെടുക്കാം കേട്ടോ. ഇന്ന് അടിപൊളിയായിട്ടുള്ള ചാലഞ്ചാണ്, സൂപ്പർ ചാലഞ്ചാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഇരുമ്പ് കസേര അവിടെ വെക്കും. ഇരുമ്പ് കസേര വെച്ചിട്ട് ഇരുമ്പ് കസേര നമ്മൾ വീശി ആഞ്ഞ് ചാടി കയറി അതങ്ങോട്ട് സ്പീഡിലോട്ട് ചാടുക. ഹൈ ലെവൽ സ്പെഷ്യലായിരിക്കും. ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ്. എനിക്ക് തോന്നുന്നു ഒരുപാട് പേര് വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ടൈറ്റൻ ഷേപ്പായിട്ടുള്ള ടീ ഷർട്ടിലാണ് ഞാൻ ഈ ഒരു ചാലഞ്ച് ഏറ്റെടുക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം എന്താവുന്നല്ലേ. അപ്പോൾ നമുക്ക് വേഗം വീഡിയോക്ക് സ്റ്റാർട്ട് ചെയ്യാം. അതിന് മുമ്പ് ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനൽ വാച്ച് ചെയ്യുന്നതെങ്കിൽ എൻ്റെ പേര് അഞ്ജിത നായർ. നിങ്ങളത് നോക്കാതെ വേഗം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തൊരു കുഞ്ഞു ബെല്ലൈക്കൺ അടിച്ച് പിടിച്ചാൽ ഓൾ എന്നൊരു ഓപ്ഷൻ കൊടുക്കാൻ ശ്രമിക്കുക. ഫ്യൂച്ചറിൽ നിന്ന് ഓരോ വീഡിയോസ് നോട്ടിഫിക്കേഷൻ എത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ. സോ don't miss it. അപ്പോൾ നമുക്ക് വേഗം അങ്ങോട്ട് വീഡിയോക്ക് സ്റ്റാർട്ട് ചെയ്യാം. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും എന്ത് ചെയ്യണം? ഞാനിവിടെ ക്യാമറ ഒക്കെ സെറ്റ് ചെയ്ത് വെക്കണേ. ഓക്കെ, ഞാനിവിടെ ക്യാമറ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ പോയി ഇരുമ്പ് കസേര എടുത്തു തരാം.
ഓക്കെ, അപ്പം ഞാനിവിടെ ഇരുമ്പ് കസേര ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഞാനൊരു ചെരുപ്പ് കൂടെ ഇട്ടെ. ഓക്കെ, അപ്പം നമുക്ക് ഈ ഒരു വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം അല്ലേ. ഇവിടുന്ന് ഓടി ഞാൻ പോട്ടെ. Ready, one two three, you go start. Come on come on. ഏകദേശം കുറച്ച് ഇളക്കമുണ്ട് കേട്ടോ ഇതിന്. മറ്റേ ബെല്ലി ഡാൻസ് കളിച്ചു. അയ്യോ, ഇത് ആക്ച്വലി ഞാൻ ഇളക്കം നിൽക്കുന്നല്ല. Okay, ready, one two three, you go free. അയ്യോ, സത്യമായിട്ട് അത് ഭയങ്കര ഇളക്കമുണ്ട് കേട്ടോ. എന്താ അറിയില്ല, എന്നെ പോലെ ഒരു പിരി ലൂസായതാ തോന്നുന്നുണ്ട് അല്ലേ. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി സ്റ്റാർട്ട് ചെയ്യാം ഗെയിം. ഓക്കെ, ആ പിന്നെ ഒരു കാര്യം പറയാനുണ്ട്. ഇതിൽ എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്ന പേരുണ്ട് കേട്ടോ. അതിൽ എടുത്ത് പറയേണ്ട ഷമീർക്കയാണ്. ഷമീർക്ക എൻ്റെ എത്ര എന്താ പറയുക, ഏത് ചാനൽ സ്റ്റാർട്ട് ചെയ്താലും എൻ്റെ കൂടെ നിന്ന് കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുന്നതാണ് ഷമീർക്ക. വൈശാട്ടൻ, മനോജേട്ടൻ, പിന്നെ ഒരുപാട് പേരുണ്ട്, നിതീഷ് ബ്രോ, അങ്ങനെ ഒരുപാട് പേരുണ്ട് കേട്ടോ. അപ്പം എടുത്ത് പറയേണ്ട പേരുകൾ എനിക്ക് പറഞ്ഞില്ലേ പറ്റൂ. കാരണം ഒരുപാട് നെഗറ്റീവ് കമൻസും വിമർശനവും വന്നപ്പോഴും എന്നെ കൂടെ നിന്ന് കട്ടയ്ക്ക് നിന്ന് സപ്പോർട്ട് ചെയ്ത പേരാണ്. അപ്പോൾ അവരെ ഞാൻ എടുത്ത് പറയണം. എടുത്ത് പറഞ്ഞില്ലെങ്കിൽ അത് അവരോട് അവരെ ഒട്ടും ഓർമ്മിപ്പിക്കാത്ത പോലെ ഫീൽ അവർക്ക് തോന്നില്ലേ, അതുകൊണ്ടാണ് കേട്ടോ. ചങ്ക് സബ്സ്ക്രൈബ്സായിട്ട് എന്നും കൂടെ വേണം നമ്മുടെ ഫാമിലി ഇതൊരു അംഗമായിട്ട്, എൻ്റെ എൻ്റെ ചേച്ചീൻ്റെയും എൻ്റെ ഫാമിലീൻ്റെ ഒക്കെ അംഗമായിട്ട് അല്ലേ. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഞാൻ ഓടണ്ടേ? Ready, one two three. Hair ഒക്കെ സെറ്റ് ചെയ്യട്ടെ ഗൈസ്. ഞാനിപ്പോൾ മിക്കവാറും എന്താ പറയുക, കുച്ചിപ്പിടി കളിക്കുന്ന ഒരവസ്ഥയാണ് കേട്ടോ. അയ്യോ, ready, one two three three, ready, one two three. അയ്യോ മതി കേട്ടോ. ഇനി ഞാനിവിടുന്ന് കളിച്ച് കഴിഞ്ഞാൽ എല്ലാവരും എനിക്ക് ഈ കുട്ടിക്ക് എന്താ ഭ്രാന്തുണ്ടോ എന്ന് ചിന്തിച്ചു. ആക്ച്വലി വേറെ ഒന്നും ഭ്രാന്തും ക്രേന്തും കൂന്തും ഒന്നും എനിക്കില്ല. പക്ഷെ എങ്കിലും പോലും ചിന്തിക്കുന്നവർ പലവരും ചിന്തിക്കുമല്ലോ. ചെരുപ്പിടട്ടെ.
ആക്ച്വലി ഈ ഒരു വീഡിയോ മല്ലൂര് ഷൂട്ട് ചെയ്യണമെന്ന് വിചാരിച്ചതാണ് കേട്ടോ. പക്ഷേ ഞാനൊരു ലൈവ് ഒന്ന് വരണം വിചാരിക്കുന്നുണ്ട് കേട്ടോ. നോക്കാം നമുക്ക്. ലൈവ് എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുകയാണ്. ഇപ്പം ലൈവ് പോയാലോന്ന് ആലോചിക്കുന്നു, നോക്കട്ടെ. എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. പിന്നെ ആദ്യം തന്നെ ഞാൻ അങ്ങോട്ട് പറയാം, എൻ്റെ കൈ നോക്കുക ഗൈസ്, ചെറിയ ചെറിയ കുരുക്കളൊക്കെ വന്ന് തുടങ്ങിയിരിക്കുന്നു. എന്തൊരു കഷ്ടമാണ്. അത് ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നത് കണ്ടൻറ്റ് ഇല്ലായ്മ, ഭയങ്കര എന്തൊരു കണ്ടൻറ്റ്, എന്തൊരു വീഡിയോ ആണ്, എന്തൊരു ബോറ് കണ്ടൻറ്റാണെന്നൊക്കെ തോന്നുകയാണെങ്കിൽ ആക്ച്വലി ഞാൻ ആരെയും കുറ്റപ്പെടുത്താനല്ല ഈ ഒരു വീഡിയോ ചെയ്യുന്നത്, ആരെയും നിർബന്ധിച്ച് കാണാനും പറയുന്നില്ല. പക്ഷേ എനിക്കൊരു ചാലഞ്ച് ചെയ്യണം തോന്നി, അങ്ങനെ ചെയ്തെന്നേ ഉള്ളൂ. അപ്പോൾ വിമർശിക്കേണ്ടത് ഒരു തെറ്റാണെന്ന് ഞാൻ പറയുന്നില്ല. വിമർശനം വേണം, വിമർശനം ഇല്ലാത്ത അവരായിട്ട് ആരും, നമ്മൾ ഏതൊരു സക്സസിൻ്റെ പിന്നിൽ ഒരു ബാഡായിട്ടുള്ളൊരു ഓർമ്മകളുണ്ടാവും, വിമർശനമുണ്ടാവും. എല്ലാവരും ഇപ്പം നൂറാളുകൾ വാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ നൂറും നല്ലത് പറയണമെന്നില്ല. ഇന്നലെ മിനിയാന്ന് എനിക്കൊരു ഒരാൾ, എന്നെ ഫോളോ ചെയ്യുന്ന ഒരാളാണ് എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചത്. നിൻ്റെ ഫേസ്ബുക്കിൽ മൊത്തം ബാഡ് കമൻറ്റാണ്, വിമർശിക്കുന്നവർ മൊത്തമല്ലേ നിനക്കുള്ളൂ, ആരെങ്കിലും ഒരാൾ നല്ല പറഞ്ഞിട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ മറ്റുള്ളവരുടെ സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ടല്ല വീഡിയോ ചെയ്യുന്നത്. ഞാനെന്ന് പറഞ്ഞ വ്യക്തി എൻ്റെ സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ടാണ്. ഓക്കെ, എൻ്റെ താല്പര്യത്തിന് വേണ്ടിയിട്ടാണ്, എൻ്റെ ഇഷ്ടത്തിന് എന്നെ എന്നെ ജീവിക്കാൻ അനുവദിക്കണം. അല്ലാതെ നിങ്ങളുടെ ഇഷ്ടത്തിന് ഞാൻ ജീവിച്ച് കഴിഞ്ഞാൽ ഇപ്പം എന്ത് കാര്യം ചെയ്യുമ്പോഴും എനിക്ക് നിങ്ങളോട് ചോദിക്കേണ്ടി വരും. നിങ്ങളുടെ നല്ല കമൻസ് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല, ചീത്ത കമൻസ് ഞാൻ ഒരുപാട് പ്രതീക്ഷിക്കുന്നുണ്ട്, വേറെ കാര്യം പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. അതൊന്നുമില്ല, എനിക്ക് വിമർശനത്തിന് വലിയ പേടിയൊന്നുമില്ല. കാരണം നമുക്കൊരു ശീലമായി, അല്ലെങ്കിൽ എനിക്ക് കേട്ട് കേട്ട് ശീലമായി എന്ന് പറയില്ലേ. ഓക്കെ, ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ്, ലൈവ് പോകുന്നുണ്ട്. ബൈ.